ഇൻഗ്രീഡിയൻസിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് കുറച്ച് സ്നാക്സ് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ബജി ഉണ്ടാക്കാനുള്ള ബാറ്റർ റെഡിയാക്കി. 2 കപ്പ് കടലമാവാണ് ഇട്ട് കൊടുത്തിരിക്കണേ. ഇതിൻ്റെ അകത്തേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് നല്ല ക്രിസ്പായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അര ടീസ്പൂണ് ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ല കളറ് കിട്ടും കേട്ടോ. കാൽ ടീസ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ബജി നന്നായിട്ട് പൊന്തി വരാനും പിന്നെ കായപ്പൊടി ചേർക്കുന്നത് നമുക്ക് നല്ല ഒരു ഫ്ലേവർ കിട്ടാനും വേണ്ടിയാണ്. ഇതിൻ്റെ അകത്തേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ബാറ്റർ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണേ. അപ്പോൾ ഇതിൽ ഒരുപാട് വെള്ളമായിട്ടില്ല, കുറച്ച് തിക്നെസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് ആക്കി വയ്ക്കാം. ഇനി നമുക്ക് ഓരോ ബജിയും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ പൊട്ടറ്റയാണ് ഫ്രൈ ചെയ്തെടുക്കണത്. നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കണം. ബജി കണ്ട നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഇത് കോരിയെടുക്കാം നമുക്ക്. അടുത്ത ബജി നമ്മൾ ഉള്ളി ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ടുള്ളതിനെ. സവാള ബജി റെഡി ആയിട്ടുണ്ട്. ഇതും കോരിയെടുക്കുന്നുണ്ട്. അടുത്തത് വഴുതനങ്ങ ബജിയാണ്. ഇത് ഈ കനത്തിൽ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണേ. വഴുതനങ്ങ ബജി റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമ്മൾ പാലക്കിൻ്റെ ഇലയാണ് ബജിയാക്കുന്നത്. വലിയ ഇലയാണ് ഇട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണൊക്കെ ഇടാൻ പറ്റുള്ളൂ ഇതിൻ്റെ അകത്ത്. പാലക്കിൻ്റെ ഇല വലുതായതുകൊണ്ട് 2 പീസാക്കിയിട്ടുണ്ട് കേട്ടോ. പാലക്കിൻ്റെ ഇല വേറൊരു രീതിയിൽ നമ്മൾ ബജി ചെയ്യുന്നത് മുൻപ് ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്കും കൂടി ഞാൻ ഇട്ടിരിക്കുക. ഇത് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അടുത്ത മുളക് ബജി ഉണ്ടാക്കുന്നത് ഇതിനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലെ സീഡ്സ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ്. പിന്നെ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഒരു 30 സെക്കൻഡ് ഇട്ട് വെച്ചിരുന്നു കേട്ടോ. ഇതും ബാറ്ററിൽ നമുക്ക് മുക്കിയെടുക്കാം.
മുളക് ബജി ഇങ്ങനെയും പിന്നെ സ്റ്റഫ്ഡ് ആയിട്ടുള്ള മുളക് ബജിയുടെയും കൂടി ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിരിക്കാം കേട്ടോ. മുളക് ബജി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാപ്സിക്കം കൊണ്ടുള്ള ബജീനെ ഉണ്ടാക്കുന്നത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ബാറ്ററിൽ മുക്കി പൊരിക്കാം. ഈ ക്യാപ്സിക്കം നമ്മൾ കട്ട് ചെയ്തിങ്ങനെ സീഡ്സൊക്കെ കളഞ്ഞിട്ടാണേ. ക്യാപ്സിക്കം കൊണ്ടുള്ള ബജിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പപ്പടം കൊണ്ടുള്ള ബജീനെ. പപ്പടം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം മറിച്ചിട്ട് കൊടുക്കാം. പപ്പടം ബജി റെഡി ആയിട്ടുണ്ട്. മുട്ട രണ്ടാക്കി കട്ട് ചെയ്തത് ബാറ്ററിൽ മുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ട ബജി റെഡി ആയിട്ടുണ്ട്. അടുത്ത സ്നാക്സ് ഉള്ളിപ്പക്കോടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് സബോള നൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് തിരുമ്മി കൊടുക്കുക. ഉപ്പ് എല്ലാവിടെ എത്തണം കേട്ടോ. ഇനി ഇതൊരു 15 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഉള്ളിൽ നല്ലോണം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മൈദ, 1 ടീസ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, ക്രിസ്പി ആവാൻ വേണ്ടിനെ. കുറച്ച് മല്ലിയില, കറിവേപ്പില ഇല കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് താഴെയായിട്ടാണ് കായപ്പൊടി ഇട്ട് കൊടുത്തിരിക്കണത്. ഇത് തീരെ വെള്ളം ചേർക്കാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കണ
സബോള കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം.
ഉള്ളിപ്പക്കോട റെഡി ആയിട്ടുണ്ട്. അടുത്ത സ്നാക്സ് ഉണ്ടാക്കുന്നത് വെണ്ടയ്ക്ക കൊണ്ടാണ്. ഇതിന് വെണ്ടയ്ക്ക രണ്ടായി കട്ട് ചെയ്തിട്ട് അത് 4 പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതിന് കുരുവൊക്കെ ഒന്ന് ജസ്റ്റ് കുടഞ്ഞ് കളഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂണ് ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിരിക്കണേ. 1/4 ടീസ്പൂണ് താഴെയാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരിക്കണത്. 1/4 ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. 1/2 ടേബിൾ സ്പൂണ് കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടേബിൾ സ്പൂൺ മൈദ, 1 ടീസ്പൂണ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം തെളിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിന്റെ അകത്തേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു നുള്ളി ഇട്ട് കൊടുത്താൽ മതി. ഒരു ടീസ്പൂണ് അരിപ്പൊടിയും കൂടി വെതറി കൊടുക്കാം. എന്നിട്ട് ഇതിന് മുകളിലൂടെ ഇത് ഫ്രൈ ചെയ്തെടുക്കുക. വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന 10 തരം സ്നാക്സാണ്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്കിത് റെഡിയാക്കി കൊടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.